Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിസ്റ്റർ അഷ്മിത.
സ്നേഹം എന്ന പദത്തെ പല തലത്തിൽ വ്യാഖ്യാനിക്കാറുണ്ട്. ചിലർക്ക് സ്നേഹമെന്നാൽ പരസ്പര സ്നേഹമാണ്. ചിലർക്കത് സ്വയം അറിയലാണ്. ചിലർ സ്നേഹത്തിൻ്റെ അർത്ഥം കരുണ കാണിക്കുന്നതിലൂടെ സഫലമാക്കുന്നു. ചിലർക്ക് സ്നേഹമെന്നാൽ കരുതലാണ്. ചിലർ സ്നേഹത്തെ പ്രണയവുമായി കൂട്ടിക്കലർത്താറുണ്ട്. ഇങ്ങനെ സ്നേഹത്തിന് എത്ര അർത്ഥം വേണമെങ്കിലും കണ്ടെത്താം. പ്രേമം, വാത്സല്യം, പ്രണയം, ഇഷ്ടം, താൽപ്പര്യം, ഇങ്ങനെ പല തലത്തിലൂടെ സ്നേഹമെന്ന പദം ഒരു അനുഭവമായി മാറാറുണ്ട്. അതെ, സ്നേഹിക്കുക എന്നത് ഒരു പാവന കർമ്മമാണ്. ജീവിതത്തിൽ അർത്ഥമുണ്ടാകുന്നത് നാം സ്നേഹത്തിലായിരിക്കുമ്പോഴാണല്ലോ. ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണെന്ന് ബൈബിൾ. സ്നേഹമാണ് എല്ലാം കൂട്ടിയിണക്കുന്നത്. സ്നേഹത്തിലായിരിക്കുക എന്നാൽ ഒരു വിസ്മയ ലോകത്ത് ജീവിക്കുക എന്നർത്ഥം. ഭക്ഷണത്തിന് രുചി നൽകുന്ന ഉപ്പുപോലെയും വിളക്കിൻ്റെ പ്രകാശം പോലെയും ജീവിതത്തിൽ സ്നേഹത്തെ മാറ്റി നിർത്താനാവില്ല. സ്നേഹമില്ലാതെ ജീവിതമൊരിക്കലും വിജയിക്കുകയില്ല. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് ക്രിസ്തു. സ്നേഹിക്കാനും സ്നേഹം അനുഭവിക്കാനും എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. കുടുംബജീവിതത്തിൽ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ത്യാഗത്തിലൂടെയുള്ള സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ ആദ്യപടി സ്വയം അറിയലാണ്. അറിയുമ്പോഴാണല്ലോ നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നത്. നിഷേധാത്മകതയോടെ നമ്മെ കാണുന്നത് നാം ആദ്യം അവസാനിപ്പിച്ച് നമ്മോട് തന്നെ ക്ഷമിക്കാനും അഭിനന്ദിക്കാനും വിലമതിക്കാനും സാധിച്ചാൽ കാര്യങ്ങൾ വളരെ എളുപ്പമാകും. ഇത് ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ നിർവഹിക്കാനും ജീവിതത്തിൽ സന്തോഷം തോന്നാനും ഇടവരുത്തും. സ്നേഹത്തിന് പല മുഖങ്ങളുണ്ട്. ഒന്ന്, കാരുണ്യത്തിൻ്റെ മുഖം. ആദ്യം തന്നെ നാം നമ്മോട് കരുണയുള്ളവരായിരിക്കുക. അവനവനെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെയും സ്നേഹിക്കാൻ തോന്നുക. ചില സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മോട് തന്നെ അങ്ങേയറ്റം കരുണയോടെ പെരുമാറേണ്ടി വരും. വിശ്രമമില്ലാതെ പണിയെടുത്താൽ നാം നമ്മെ തന്നെ കൊല്ലുകയാണ് ചെയ്യുക. സ്വസ്നേഹത്തിൽ നിന്നാണ് കാരുണ്യപ്രവൃത്തികൾ ആരംഭിക്കുക. നിത്യേന നമ്മുടെ കരങ്ങൾ വേദനിക്കുകയും ദുരിതമനുഭവിക്കുകയും ചെയ്യുന്നവരിലേക്ക് നീട്ടുവാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം വ്യത്യസ്തമായിരിക്കും. രണ്ട്, ത്യാഗത്തിൻ്റെ മുഖം. എല്ലാവരും ഉണരുന്നതിന് മുൻപ് ഉണർന്ന് എല്ലാവരും ഉറങ്ങിയതിനു ശേഷം ഉറങ്ങി നമ്മെ വാത്സല്യത്തോടെ വളർത്തുന്ന അമ്മമാർക്ക് ത്യാഗത്തിൻ്റെ മുഖമല്ലാതെ മറ്റെന്താണുള്ളത്? സ്നേഹത്തിൽ സഹനവും വിട്ടുകൊടുക്കലുമെല്ലാം ഇഴുകിച്ചേർന്നിരിക്കുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നുവെന്ന് ബൈബിൾ.
സ്നേഹം പൂർണ്ണമാകുന്നത് ത്യാഗത്തിലും സഹനത്തിലുമാണ്. അതുകൊണ്ടാണ് ക്രിസ്തു കുരിശിൻ്റെ വഴിയെ നടക്കാൻ നമ്മെ പഠിപ്പിച്ചത്. 3. കരുതലിൻ്റെ മുഖം. സ്നേഹിക്കുന്നവർക്കേ മറ്റുള്ളവരെ പരിഗണിക്കാനാവൂ. സ്നേഹിക്കുന്നവർക്കേ വേദനിക്കുന്നവരെ ചേർത്ത് പിടിക്കാനാവൂ. മക്കൾ എത്ര വഴിതെറ്റി നടന്നാലും തിരികെ വരുമ്പോൾ ചേർത്ത് പിടിക്കുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ. സ്നേഹമെന്നാൽ നൽകലാണ്. 4. അർപ്പണത്തിൻ്റെ മുഖം. സ്നേഹത്തിൽ അർപ്പണബോധമുണ്ട്. അർപ്പണമുള്ളിടത്ത് വിട്ടുവീഴ്ച മനോഭാവമുണ്ടായിരിക്കും. തിരഞ്ഞെടുത്ത ജീവിതത്തോട് 100% കൂറുപുലർത്തുന്ന ഇവർ വ്യത്യസ്തരായിരിക്കും. സ്നേഹിക്കാൻ വേണ്ടി എന്ത് ത്യാഗം ചെയ്യുവാനും ഇത്തരക്കാർ തയ്യാറായിരിക്കും. അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ് നമ്മുടെ ചില അമ്മമാർ. 5. ദൈവികതയുടെ പരിവേഷം. സ്നേഹിക്കുന്നവർ പൊതുവെ ഈശ്വര ചൈതന്യമുള്ളവരായിരിക്കും. അവർ ജീവിതത്തെ പ്രസാദാത്മകതയോടെ കാണുന്നവരായിരിക്കും. ഒരു വിസ്മയം പോലെ അവരുടെ ദിനങ്ങൾ അർത്ഥപൂർണങ്ങളായിരിക്കും. ചിലരെ നാം അതുകൊണ്ടാണ് ജീവിക്കുന്ന വിശുദ്ധരെന്ന് വിളിക്കുന്നത്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ നാം കുടിക്കുന്ന കാപ്പിക്കൊപ്പം നമുക്ക് നമ്മോട് തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ അംഗീകരിക്കുന്നുവെന്ന് പറയുവാൻ കഴിഞ്ഞാൽ ആ ദിനത്തിന് ഒരു പ്രത്യേക സുഖമുണ്ടായിരിക്കും. ഇതൊരു മന്ത്രം പോലെ ഉരുവിടുവാൻ നമുക്ക് സാധിക്കണം. എന്താണോ നാം മനസ്സിലിട്ടു കൊടുക്കുന്നത് അതാണ് നമ്മെ രൂപപ്പെടുത്തുന്നത്. നമുക്ക് നമ്മുടെ മനസ്സുകളിൽ സ്നേഹത്തിൻ്റെ വിത്ത് പാകാം. അങ്ങനെ ജീവിതത്തിലുടനീളം സ്നേഹത്തിലായിരിക്കാം.
ഡോക്ടർ സിസ്റ്റർ അഷ്മിത തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.